ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഒരു നല്ല വാർത്ത പറയാനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഏകം ന്യൂസിന് നോട്ടീസ് നൽകിയിരിക്കുന്നു. ഏകം ന്യൂസിൻ്റെ ഡയറക്ടറായി സേവനമനുഷ്ഠിക്കുന്ന വൈദികന് കാനൺ നിയമം അനുസരിച്ചുള്ള നോട്ടീസാണ് നൽകിയിരിക്കുന്നത്. സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. കാനോനിക ശിക്ഷാ നടപടികൾ സ്വീകരിക്കാതിരിക്കാൻ എന്തെങ്കിലും കാരണം ബോധിപ്പിക്കാനുണ്ടെങ്കിൽ അത് ബോധിപ്പിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതൊരു വളരെ ശക്തമായ ചുവടുവെപ്പാണ്. സീറോ മലബാർ സഭയിലെ സകലമാന മെത്രാന്മാരെയും അവഹേളിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന പതിവ് പരിപാടി ഏകം ന്യൂസ് നിർത്തിയില്ലെങ്കിൽ, അതുപോലെ സഭയെ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ അത് നിർത്തിയില്ലെങ്കിൽ മറ്റു തരത്തിലുള്ള വ്യവഹാരങ്ങളിലേക്ക് കടക്കണോ എന്നുകൂടി സഭ ചിന്തിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും ഇപ്പൊ ഈ ഒരു നോട്ടീസ് കിട്ടിയതുകൊണ്ട് ഞങ്ങൾ പേടിച്ചു പോയി, ഞങ്ങൾ നിർത്തി എന്നൊക്കെ വിചാരിച്ച് അവരൊക്കെ വരും. അതെന്തോ ആവട്ടെ, വിമതരും അങ്ങനെ പെട്ടെന്ന് അനുസരിക്കുമെന്ന് വിചാരിച്ചിട്ടല്ലല്ലോ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ സഭ അതിൻ്റെ ഓരോ സ്റ്റെപ്പുകൾ വിമതർക്കെതിരെ ചെയ്യേണ്ട, പണ്ടേക്ക് പണ്ട് ചെയ്യേണ്ട ചില സ്റ്റെപ്പുകൾ വൈകിയാണെങ്കിലും എടുക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നത് വളരെ ശുഭസൂചകമാണ്, വളരെ നല്ല കാര്യമാണ്. ഇത്തരം കാര്യങ്ങൾ ഇപ്പോഴത്തെ മെട്രോപൊളിറ്റൻ വികാരിയും മുന്നോട്ട് കൊണ്ടുപോകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.